പൂഞ്ഞാർ ശ്രീ ശുഭാനന്ദ ആശ്രമത്തിന്റെ 22-ാമത്തെ വാർഷിക മഹാമഹം ജൂൺ 27-ന് പൂഞ്ഞാറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8:30-ന് വാർഷിക ഘോഷയാത്ര സമാരംഭ സമ്മേളനം ആരംഭിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ നോബിൾ ഉദ്ഘാടനം നിർവഹിക്കും. സ്വാമി നിയുക്താനന്ദൻ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ജയചന്ദ്രൻ കോട്ടയം സ്വാഗതം ആശംസിക്കും. തുടർന്ന് 9:30-ന് ഘോഷയാത്രയ്ക്ക് പൂഞ്ഞാർ ടൗൺ ബസ് സ്റ്റാൻഡിൽ സ്വീകരണ യോഗം നടക്കും. പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് വാർഡ് മെമ്പർ റെജി തോമസ് ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് 11:30-ന് പൂഞ്ഞാർ സ്ലോവ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്യും. ആത്മബോധാനന്ദ സംഘം ട്രസ്റ്റി സ്വാമി വേദാനന്ദൻ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ സന്യാസിനി ഗുരു കർമാനന്ദിനിയമ്മ സ്വാഗതം ആശംസിക്കും. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ തോമസ് പനക്കക്കുഴി, പാലാ ശ്രീരാമകൃഷ്ണ ആശ്രമം മഠാധിപതി സ്വാമി വീതസംഗാനന്ദ, പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു അത്യാലിൽ, SNDP വനിതാ സംഘം മീനച്ചിൽ യൂണിയൻ ചെയർപേഴ്സൺ മിനർവ മോഹൻ, സ്വാമി പ്രജ്ഞാനന്ദൻ, സന്യാസിനി ഭഗവത് പ്രസാദിനിയമ്മ, സന്യാസിനി പാർവതിയമ്മ, ആശ്രമ പൂജാരി നിധിൻ രാജ് പൂഞ്ഞാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കും. തുടർന്ന് ശുഭാനന്ദ ഗാനാർച്ചന, സമൂഹ സദ്യ, സമൂഹാരാധന, ഭക്തി ഗാനസുധ എന്നിവ നടക്കും. പനച്ചിപ്പാറ ടൗണിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പൂഞ്ഞാർ ടൗൺ ചുറ്റി ആശ്രമ സന്നിധിയിൽ എത്തിച്ചേരും. പരിപാടികൾ വിശദീകരിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ശ്രീ ശുഭാനന്ദാശ്രമം സെക്രട്ടറി VK Babu, രക്ഷാധികാരി സന്യാസിനി ഗുരുകർമാനന്ദനിയമ്മ, ആശ്രമ പൂജാരി നിതിൻ രാജ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
മാവേലിക്കര ചെറുകോൽ ശ്രീ ശുഭാനന്ദാശ്രമത്തിന്റെ ശാഖയായി പൂഞ്ഞാറിൽ പ്രവർത്തിക്കുന്ന ആശ്രമത്തിന്റെ 22-ാമത് വാർഷിക മഹോത്സവം 2025 ജൂൺ 27-ാം തീയതി നടത്തപ്പെടുകയാണ്. പ്രഭാതത്തിൽ ഗുരുപൂജയോടുകൂടി ആരംഭിക്കുന്ന ആഘോഷ പരിപാടികളിൽ സമൂഹ ആരാധനയ്ക്ക് ശേഷം നമ്മുടെ ഘോഷയാത്ര ആരംഭിക്കുന്നു. പനച്ചികപ്പാറയിലുള്ള സമ്മേളന വേദിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര വിവിധ ഇടങ്ങളിലുള്ള സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പൂഞ്ഞാർ ടൗൺ ബസ് സ്റ്റാൻഡിലെത്തി അവിടുത്തെ സ്വീകരണവും ഏറ്റുവാങ്ങി ആശ്രമ സന്നിധിയിൽ 11 മണിയോടുകൂടി എത്തിച്ചേരും.
i4U news, Pala.